ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. N M S app പലരും ഇതാ സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി ഇഷ്യൂസ് പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി പലരും എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുകയും എൻ്റെ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് കറക്റ്റായിട്ടൊരു ആൻസർ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഇതുവരെ ഒന്നും പ്രതികരിക്കാതിരുന്നത്. അതിന് കമൻറ്റ് ചെയ്തവർക്കൊന്നും നമ്മൾ മറുപടി കൊടുത്തിട്ടില്ല. ആകെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു ഫോണിൽ നിന്ന് അവരെ ലോഗിൻ വെച്ച് കയറാനാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴും ഇതേ ഇഷ്യൂസ് വരുന്നുണ്ടെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു, പുതിയ ഫോണ് വേറെ ഏതെങ്കിലും സൈറ്റിൽ ഏതെങ്കിലും ഫോണുണ്ടെങ്കിൽ അവർ അതെടുത്തിട്ട് നിങ്ങൾ ലോഗിൻ വെച്ച് ലോഗിൻ ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ പ്രശ്നം നിലവിൽ പരി ഒരു ചെറിയ പരിഹാരം വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ആൻഡ്രോയിഡ് വെർഷൻ പത്തിൻ്റെ മുകളിലുള്ളവർക്കൊക്കെയാണ്, ആൻഡ്രോയിഡ് വെർഷൻ്റെ മുകളിലുള്ളവർക്കൊക്കെയാണ് ഈ N M S app ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ എല്ലാവരും അധികം ആൾക്കാരും ഫോണിൽ പത്തിൻ്റെ മുകളിലായിരിക്കും ആൻഡ്രോയിഡ് വെർഷൻ വരുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് വെർഷൻ പത്തോ അല്ലെങ്കിൽ പത്തോ അതിൽ താഴെ ഉള്ളതാണെങ്കിൽ അവർക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് N M S ആപ്പിൻ്റെ പുതിയ വെർഷൻ അയച്ചു തരും. അപ്പോൾ അതിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് N M S app ഈ ഇഷ്യൂ ഇങ്ങനെ കാണിക്കുന്നത് ഇല്ലാതാവുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ നിലവിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഒരു പഞ്ചായത്തിൽ നിന്ന് ആപ്ലിക്കേഷൻ്റെ വെർഷൻ, അതായത് നിങ്ങൾ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ഇൻസ് നിങ്ങളുടെ നിലവിലുള്ള ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയാൽ മതി, റെഡിയാവും. അപ്പോൾ നിലവിൽ സൈറ്റിലൊക്കെ സൈറ്റിലൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതായത് റെഡി ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, ഇത് ആൻഡ്രോയിഡ് വെർഷൻ പത്തോ അതിൽ കൂടുതലോ ഉണ്ടായിട്ട് ആരെങ്കിലും ഇഷ്യൂസ് പറയുകയാണെങ്കിൽ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് പറയട്ടോ. അതായത് ആൻഡ്രോയിഡ് വെർഷൻ പതിനൊന്നോ അതിൽ കൂടുതലോ ഒക്കെ ഉണ്ട്, എന്നിട്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണിക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ചെയ്യുക, നമുക്കും അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൽ ആൻഡ്രോയിഡ് വെർഷൻ പത്തോ അതിൽ കുറവോ ആണെങ്കിൽ മാത്രം ഈ നിങ്ങളുടെ N M S ആപ്പിൻ്റെ പുതിയ വെർഷൻ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതല്ല കേട്ടോ. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ വെർഷൻ അവർ അയച്ചു തരുന്നതാണ്. അത് നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. പിന്നെ എന്തെങ്കിലും N M S ആപ്പിൽ ഇത് ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു മൂന്നാല് ദിവസമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ആൻസർ അറിയാത്തത് കൊണ്ടാണ് നമ്മൾ മറുപടി ഒന്നും നൽകാതിരുന്നത്, വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് ആൻസർ കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് N M S സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ചെയ്താൽ കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുന്നതാണ്. അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വിളിച്ചാലോ അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാലോ ഒക്കെ മറുപടി തരുന്നതാണ്. പേഴ്സണലായിട്ട് നമ്മൾ മെയിൽ I D അധികം പിൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ഇഷ്യൂ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചാൽ അതിനുള്ള മറുപടി നൽകുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഞ്ചായത്തിൽ നിന്ന് N M S ആപ്പിൻ്റെ വെർഷൻ ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഇത് മെയിലിലൂടെ ഷെയർ ചെയ്യാൻ പറ്റില്ല. പത്ത് എം ബിയിൽ കൂടുതലുള്ളത് കൊണ്ട് മെയിലിലൂടെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അയച്ചു തന്നാൽ അതിലേക്ക് ഞാൻ വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ് N M S ആപ്പിൻ്റെ വെർഷന്.
ലേറ്റസ്റ്റ്, അതായത് ഇപ്പം ഇപ്പോൾ കംപ്ലൈൻ്റ് ഉള്ള വെർഷന് പകരം പുതിയ വെർഷൻ ഞാൻ അയച്ചു തരുന്നുണ്ട്. ഇത് കംപ്ലൈൻറ്റ് ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ മാത്രം N M S app മാറ്റി ചെയ്താൽ മതി, അല്ലാത്ത ആൾക്കാരൊന്നും മാറ്റി ചെയ്യേണ്ടതില്ല എന്ന്. ചിലരൊക്കെ എന്തെങ്കിലും വീഡിയോ കാണുക അതേമാതിരി എൻ എം എസ് ആപ്പൊക്കെ ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്ത് പുതിയ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക. അങ്ങനെ ആരും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് N N M S app നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി മെസ്സേജ് വന്നാൽ മാത്രം നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് മാറ്റുമാരെ കൂലിയൊക്കെ എല്ലാ ജില്ലയിലും വന്നിട്ടുണ്ട്. അപ്പം കഴിവതും ഇരുപത് തൊഴിലാളികളിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രം മേറ്റുമാരുടെ ഇതിന് വേണ്ടിയിട്ട് സെമി സ്കിൽഡ് മസ്റ്ററോളിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് സെമി സ്കിൽഡ് മസ്റ്ററോൾ തരണമെങ്കിൽ ഇരുപത് തൊഴിലാളികൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ആ സൈറ്റിൽ സെമി സ്കിൽഡ് മസ്റ്ററോളായ മേറ്റുമാരെ മസ്റ്ററോൾ അനുവദിക്കാൻ പാടുള്ളൂ. അപ്പോൾ അക്കാര്യം ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അത് ചില പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ ഇരുപതിൽ തൊഴിലാളികൾ കുറഞ്ഞിട്ട് അങ്ങനെ തൊഴിലാളികൾ കുറഞ്ഞതിനാൽ കൂലി കട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരാതെ നോക്കുക. നിങ്ങൾക്ക് ഇരുപതോ അതിൽ കൂടുതലോ തൊഴിലാളികൾ ശരാശരി ആ മസ്റ്ററോളിലുള്ള ദിവസങ്ങളിൽ വന്നാൽ മാത്രമേ മേറ്റിൻ്റെ കൂലി അനുവദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും, നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിന് കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുക. പിന്നെ നമുക്ക് തൊഴിലുറപ്പ് എൻ എം എസ് ആപ്പ് സംബന്ധിച്ച് ഒരു ലൈവ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ താല്പര്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ലൈവ് ചെയ്യാം. അത് നെക്സ്റ്റ് സെക്കൻഡ് സാറ്റർഡേ സൺഡേ ഒക്കെ വരുന്ന ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാമെന്നാണ് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് പറയുക. അങ്ങനെ ഒരു നൂ കുറച്ച് പേർക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വീഡിയോ ഒരു ലൈവ് ചെയ്യാം. നിങ്ങൾ എൻ എം എസ് ആപ്പ് നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് ആ ലൈവിലൂടെ തീർക്കാം. എന്നെക്കൊണ്ടാവുന്നത് പരിഹരിക്കാൻ നോക്കാം. ആവാത്തത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മൊബൈൽ നമ്പർ ഇട്ടാൻ തന്നിട്ട് നമുക്ക് എങ്ങനെയും പരിഹരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനോടൊന്ന് ഷെയർ ചെയ്യുക, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank you.